കുടുംബം പൗഡർ കയ്യിലായി, അത് മുഖത്തേക്ക് പോയി.
ഇത് മണിക്കൂട്ടിന്റെ രണ്ടായാലും ഇവര് ഡിവൈഡ് ചെയ്ത് മിക്സ് ആക്കിയിട്ടാണോ മണിയാ?
ഇതാ ഇതാ ഇതാ.
അച്ഛന് ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് അച്ഛനും ചോദിക്കും.
ഓ, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മീറ്റപ്പെല്ലാം കഴിഞ്ഞ് യാത്രയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പതിവ് പോലെ ഇന്ന് മണിക്കൂട്ടിനും മേതൂട്ടി എല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്.
എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. അതെ,
അമ്മമ്മ അങ്കൻവാടി പോയി. അപ്പോൾ സമീപം ഉച്ചയാവാനായി. നമ്മളൊന്ന് ഹോസ്പിറ്റലിലേക്ക്, 12 മണിയായി.
12 മണി, 12 മണിയായല്ലേ? 12 മണി. ആ,
അപ്പം നമ്മളൊന്ന് ഹോസ്പിറ്റലിലോട്ട് പോവേനെ. അതായത് കുറച്ച് ദിവസമായി എനിക്കൊരു തലവേദന. അപ്പോൾ തലവേദനയാണോ കണ്ണുവേദനയാണോ?
കുറച്ച് ദിവസം എന്നല്ല, ഒരു മാസത്തോളം, ഒരു മാസത്തിന് മുകളിലായി അല്ലേ?
കുറച്ച് ദിവസം എനക്കൊന്ന് 1, 2, 3 മാസമായി തോന്നുന്നു.
അപ്പോൾ ഒരു ഇടക്കിടക്ക് വരുന്ന ആ
അപ്പോൾ പൊതുവെ എനിക്ക് അങ്ങനെ തലവേദനേൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഫോണെല്ലാം നോക്കുന്നതുകൊണ്ടില്ലതാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നോക്കും, പിന്നെ നോക്കാണ്ടിരിക്കും.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് നമ്മളത് പോയി കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
അതെ, കണ്ണ് കാണിച്ച സമയത്ത് പറഞ്ഞു ഇടത്തെ കണ്ണ് ചെറിയ പവർ കുറവുണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഗ്ലാസ് വെച്ചാൽ മതി. എനിക്ക് ഗ്ലാസ് എല്ലാം ഞാൻ അന്നേരം മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലേ ഗ്ലാസ് ഇടണമെന്ന്.
അതെ അതെ അതെ
അപ്പോൾ ഗ്ലാസ് എല്ലാം മേടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ ഗ്ലാസ് ഇടുന്ന സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര തലവേദന കൂടുതലാണ് ഉണ്ടായത്.
അതെ അല്ലേ?
ഗ്ലാസ് ഇടുമ്പോൾ തലവേദന കൂടുതലാണ് ഉണ്ടായിന്.
ആ, പിന്നെ ഇവള് ഉപയോഗിക്കാണ്ടിരിക്കലായി അത്.
പിന്നെ ഞാൻ ഉപയോഗിക്കില്ല, കാരണം എനിക്ക് എന്നാന്നറിയില്ല, അത് വെക്കുമ്പം ആ ഒരു തലവേദന അതുപോലെ തന്നെ ഉണ്ട്.
അതെ,
പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഫോൺ നോക്കണല്ലേ വിചാരിച്ചിട്ട് പിന്നെ വെച്ച് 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 അങ്ങനെ അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലെല്ലാം പോയി എത്തി എന്ന്
ഹലോ ഹലോ, നമ്മൾ പുതിയ വന്നിട്ടില്ല.
നീ പറഞ്ഞു.
നമ്മൾ പറഞ്ഞു നേരത്തെ.
നമ്മള് നേരത്തെ സ്വാഗതം എല്ലാം പറഞ്ഞു.
ഹലോ, പുതിയടക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ അവര് സംസാരിക്കണമെങ്കിൽ സ്വാഗതം പറയണമെന്നാ പറയുന്നേ. അപ്പൊ രണ്ടാളും സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബ്ലഡിൻ്റെയോ അല്ലെങ്കിൽ വൈറ്റമിൻ D3-ൻ്റെയോ എങ്ങാനും കുറവുണ്ടോന്ന് ആദ്യം ടെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
അതെ, ആ, ഒരു വെൽനസ് ഹോസ്പിറ്റലിലേക്കാ പോയതല്ലേ?
അതെ, ഇവിടെ അടുത്ത് തന്നെയാണ്, മണിക്കൂറിൻ്റെ സ്കൂളിൻ്റെ അടുത്ത്.
അതുകൊണ്ട്
അപ്പോൾ അങ്ങനെ പോയിട്ട് ഇനിയിപ്പം കുറച്ച് ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. പിന്നെ കഫത്തിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ അതെല്ലാം ഒന്ന് നോക്കണം അല്ലേ? അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാന്ന് പറഞ്ഞേ.
മണിക്കൂട്ടിന്റെ മുഖം നോക്കി എല്ലാരും ശ്രദ്ധിക്കണം. മണിക്കൂട്ടി അന്ന് ഇങ്ങനെ വെളുത്തിക്കുന്നടാ.
മണിക്കൂറിന് ഇത് ഭയങ്കര ആ കൊച്ചി പോയിട്ട് വന്നതിന് പിന്നെ മണിക്കൂറിന് കുറച്ച് വെളുപ്പ് കൂടി.
വീഡിയോ പിടിച്ചോണ്ട്
കൊച്ചിന്റെ കാറ്റടിച്ചതിനെ പിന്നെ
അതൊന്നല്ല, അത് ഇവള് പറഞ്ഞത്.
അതെന്താണെന്നറിയാം, ഷോർട്സിലില്ലേ പൗഡർ കൈ മൂതും, കയ്യില് പൗഡർ ആക്കിന്, കൈ പൊടുമ്പം പൗഡർ കയ്യിലായി, അത് മുഖത്തേക്ക് പോയി.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഷോർട്സിന്റെ ഒരു ഇതാണല്ലേ, പൗഡർ മുഖത്ത് വാരി തേച്ച് തന്നപ്പോ.
അപ്പൊ അത് കഴുകിയിട്ടും ആ ഒരു വെള്ള കളർ ഉണ്ടത്രേ.
അയ്യോ പൊറങ്ങല്ലേ സാറേ.
ആ അതെ, അതല്ല നമുക്ക് കാണിച്ചു കൊടുക്കണം. അത് അമ്മ അടി ഇരിക്കുന്നുണ്ടേ.
അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എല്ലാം കാണിച്ചു.
അമ്മ അങ്ങ് ദൂരെ മാറിയിരിക്കുക. അമ്മയോട് ഞാൻ പറഞ്ഞു വാ നമുക്ക് ഇവിടെ അടുത്ത് വന്നിരിക്കുന്നു.
ആ, മക്കളെല്ലാം പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നു.
അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ അല്ല, എന്താ അമ്മേന്ന് പറഞ്ഞു ഞാൻ കൊച്ചിയിലൊന്നും വന്നിട്ടില്ലല്ലോ, പിന്നെന്തിന്?
ഇല്ല, എന്നാ പിന്നെ എന്നാ പറയാനുള്ളത്?
അമ്മ പറഞ്ഞു ഞാൻ കൊച്ചിയിൽ വന്നിട്ടാ പിന്നെന്താ പറയാ.
ആ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
അപ്പൊ നമ്മളെ രണ്ട് ബാഗ്
എന്നാലും അമ്മേന്റെ വിശേഷം ചോദിക്കണ്ടേ, അറിയണ്ടേ?
എന്നാലും മക്കൾ പറയുന്നത് കേട്ടോണ്ട് നിൽക്കുന്ന ഇവിടെ.
അതല്ലേ? എന്തുണ്ട് പിന്നെ ഇന്ന് അംഗൻവാടി വിശേഷം?
എന്നിട്ട് അംഗൻവാടിയിലൊന്നും പ്രത്യേകിച്ച് വിശേഷമൊന്നും എപ്പോഴും.
വിശേഷങ്ങളൊന്നുമില്ല അല്ലേ? നമ്മൾ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അമ്മ കണ്ടതാണ്, നമ്മളെല്ലാവർക്കും കൂടിയിട്ട് നടക്ക്.
ആ, അതന്നെ. ആ, ഞാൻ കണ്ടിനി. അതുകൊണ്ട് അത് അമ്മ മോളെ.
ഇതാ മേത് ബാഗ് എടുത്തോണ്ട്
എന്റെ യൂട്യൂബർ.
ഇത് മണിക്കൂട്ടന്റെ രണ്ടാളെ ഇവര് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണത്തിനെ. ഒന്ന് മേതു, ഇത് മേതൂട്ടി പരിശ്രമിച്ച് വാങ്ങിക്കൊണ്ടെന്നോ കേട്ടാ.
ആ, ഒന്ന് മണിക്കൂട്ടിന്റെ ഒന്ന് മേതു. ആ, മേതൂട്ടി പരിശ്രമിച്ച ആ സ്ലൈമിന്റെ ഓള് ആടെ കാണിച്ച് കാണിച്ച് കാണിച്ചായിട്ട്.
ആ ഒരു ഗെയിം ഉണ്ടായി, ആ ഗെയിമില് വിജയിച്ചവർക്ക് കിട്ടുന്നതാണ് അല്ലേ
എനക്കാ
അതെ,
മേതൂട്ടി? ഇത്
ഏ
ഫസ്റ്റായി അല്ലേ?
ആ ഒരു ഗെയിം ഉണ്ടായിട്ടില്ലേ, ആ ഗെയിം കളിച്ചിട്ട് കിട്ടിയതല്ലേ മേതൂട്ടിക്ക് ഇത്?
അതിന് ഓരോ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അതെന്നാ
എന്നാണ്?
എന്ത് ഗെയിം?
മേതു?
വാവ്, അതെന്നാ മേതൂട്ടി?
കുപ്പി, വെള്ളം കുടിക്കണ്ട കുപ്പി.
ആ വെള്ളം കുടിക്കാൻ പറ്റിയ
കാണിച്ചെന്നാ.
അപ്പൊ ഇത് മേതൂട്ടിക്ക് കിട്ടിയ വാട്ടർ ബോട്ടിലല്ലേ
ഇത് മേതൂട്ടി കിട്ടിയ ഗിഫ്റ്റാണ്.
അമ്മ ഇത് തുറന്നു തരുവാ.
മേതൂട്ടി? ഇതാ യൂട്യൂബിന്റെ ഇതെല്ലാം ഉണ്ട്,
അമ്മ അതല്ല,
എന്താണ്?
എംബ്ലെല്ലാം ഉണ്ട്.
അമ്മ ഇത് ഇങ്ങനെ ഇത്
ഏതാ തുറന്നു? അതാ തുറക്കുന്നു ഞാനിതാ. ഇതാ ഇങ്ങനെയല്ലേ?
അതല്ല,
ഓക്കെ, വേറെന്തോ തുറക്കണം എന്നാ പറയുന്നേ. ആ ഓക്കെ, ഇങ്ങനെയാ. ആ ആ
ഇതിങ്ങനെ.
ഓ അങ്ങനെ തുറക്കാം, അതിന്റെ മുകളിൽ നിന്ന്. എങ്ങനെയാന്ന് പിടിയേ?
ആ ഇതാ ഇങ്ങനെയാ തുറക്കേണ്ടത്.
ഇങ്ങനെ അല്ലേ?
എങ്ങനെ വെള്ളം കുടിക്കല്?
വെള്ളം തുറന്നിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ.
ആ നമ്മളിത് അതിൽ ഉപയോഗിച്ചിട്ടൊന്നുമില്ല അല്ലേ ഇതുവരെ?
മണിക്കൂട്ടം കൊണ്ടുപോയി 2-3 ദിവസമായിട്ട് മേതുവിനോട് പറയാണ്ടാന്ന്.
അതെ.
അതെയാ?
ആ ഇനിയിപ്പൊ നാളെ
ആ അടിയായി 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 അടിയായി. ഈ അടി ഞാൻ
ഇല്ല
ഇല്ല, ഇനി എല്ലാം നല്ല സാധനം തന്നെ.
നല്ല സാധനം കേട്ടോ, നല്ല അടിപൊളി.
നല്ല
യൂട്യൂബിന്റെ ലോഗോ ഉണ്ട് ഇതാ അതിൻ്റെ. അതുപോലെ തന്നെ അതാ
അത് ഹീറ്റിന്റെ എന്നാ അതുമ്പോ അത്
എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അതില് ചൂടുവെള്ളം ഒഴിച്ചാല് അതിൽ എത്ര ശതമാനം ഹീറ്റ് ഉണ്ടെന്ന്.
ഇത് നമുക്ക് ആ ഇത് അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ.
അതെ അതെ
ഇതിന് നമ്മൾ പിന്നെ ഒരു ടെമ്പറേച്ചർ കാണിക്കുന്ന ഒരു ഇതുണ്ട് ഇതിൽ, എത്രയാ ചൂടുള്ളത്. അപ്പം നല്ല ക്വാളിറ്റിയിലൊരു ഫ്ലാസ്ക്
അതെ.
ഞാൻ വന്നാല് ഫ്ലാസ്കാന്നൊന്നല്ല വിചാരിച്ചിനി.
അത് മേതോട്ടി കിട്ടിയതാണ് ഫ്ലാസ്ക്.
ഏ
അമ്മ വേറെന്തോ
ഞാൻ നിങ്ങളെ മേക്കത്തിന്റെ എന്തോ ഒരു സാധനം കിട്ടുക അതിൻ്റെ ഇത്.
അമ്മ വിചാരിച്ച പോലും അത് മൈക്കോ അങ്ങനെ എന്തോ ആണെന്ന്. അങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഇനി
ഇതാ ഇനി എന്റെ കാണിച്ചു തരട്ടെ.
അതുപോലെ തന്നെ ഇത് നമുക്ക് കിട്ടുന്ന ബാഗും നല്ല ക്വാളിറ്റിയിലെ തുണീന്റെ ബാഗ്, നല്ല ബാഗ്.
അടിപൊളി അല്ലേ? ആ
നല്ല വേഗം അരിയെല്ലാം മേടിക്കാൻ പോകാം.
ഇനിയിപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവാം.
പ്രിയ കരിമണിക്കാൻ പോകാനായിന്ന്.
ഇതിന്റെ രണ്ട് സൈഡിലുണ്ട്, ഇതിന്റെ ഒരു സൈഡിൽ മാത്രമുണ്ട്.
ഇനി നമുക്ക് മണിക്കുട്ടന്റെ ഗിഫ്റ്റ് തുറക്കാം.
ആ മണിക്കൂട്ട അത്
എന്റെ അൺബോക്സ് അല്ല, അൺബോക്സ് ചെയ്യാം.
ആ
ആ ഓ മണിക്കുട്ടൻ അൺബോക്സ് ചെയ്തിട്ട് ആ മണിക്കുട്ടന്റെ ഗിഫ്റ്റ് എന്നാണ്.
ഇവിടെ ഉണ്ട് സംഭവം എന്ന് വെച്ചാല് ഇത് മറ്റേ ലൈറ്റ് കത്തുന്ന സാധനമാണ്. പക്ഷെ ഇതിപ്പോ ചാർജ് ഇല്ല.
ആ
ഇത് ഇതില്
അതിൽ ഫിക്സ് ചെയ്യണ്ടല്ലേ മണിക്കുട്ട അത്?
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട് ഇതില്.
ആ
ആ അത്
എന്നിട്ട് അത് ഇതിലേക്ക് ഇങ്ങനെ
അതിലേക്ക് ലൈക്ക് ഷെയർ
ഇത് തിരിച്ചിട്ട്, ആ ഇത് തിരിച്ചു പിടിച്ചാൽ മതി അല്ലേ?
നമുക്ക് ഇങ്ങനെ അങ്ങനെ ഒടിച്ചേക്കുക.
അതെല്ലാം ടെക്നിക്കലെല്ലാം ചെയ്യല് മണിക്കുട്ടനാണ് അല്ലേ പ്രിയ?
ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ലൈറ്റ് ഉണ്ട്.
എന്നിട്ട് ലൈറ്റ് കത്തുമ്പോ നല്ല
ലൈറ്റ് എത്തുമ്പോൾ ഇത് മഞ്ഞയും വെള്ളയും കളറിലെ ലൈറ്റ് ഉണ്ടാവില്ലേ.
രണ്ട് ലൈറ്റ് അല്ലേ?
ആ
വാമും
ഇത് ലൈറ്റ് എത്തുമ്പോൾ ഈ ലൈക്കും എല്ലാം മഞ്ഞ കളറാവും.
അതല്ലേ
പിന്നെ അടുത്ത നിൽക്കുമ്പോൾ വൈറ്റ് ആവും.
ഇങ്ങനെ കാണിച്ച മണിക്കൂട്ട. ഞാനിത് ശരിക്കും കൊണ്ടുവന്നു. എനിക്ക് ഇത് ഇടാൻ വേണ്ടിട്ട് ഞാൻ കൊറേ നോക്കി, എനക്കതാവുന്നേ ഇല്ല.
എന്റെ പ്രിയ എന്നോടും പറയാം, എനക്കും പറ്റിയില്ല അത്. അത് നമുക്ക് ഇതാവുന്നില്ല.
എന്നിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞു
മണിക്കൂട്ടൻ എങ്ങനെ ഇട്ടിരുന്നത് തന്നെ അറിയില്ല. മണിക്കൂട്ടൻ എങ്ങനെ ഇട്ടിനടാ?
അതാ ഇത് ഇതെടുത്തിട്ട് ഇങ്ങനെ
ഇതിന്റെ സൈഡ് അത് ഓനെന്ത്, ഞാൻ എന്നിട്ടാണ് ഇതിന്റെ സൈഡ് നമുക്ക് ഉരച്ച് കളയേണ്ടി വരും, പിന്നെ സൈഡ് ഇതാക്കാണ്ട് കേറൂല എന്നെല്ലാം.
ആ അതിന്റെ ഉള്ളിലേക്ക് പോവാത്തോണ്ടല്ലേ?
ഇതാ ആ മണിക്കൂട്ടിന് അപ്പോഴത്തേക്ക് വേഗം അത് ഇട്ട് ഇതാ ഇങ്ങനെ വരുമല്ലോ മണിക്കൂട്ട.
ഇതാ ഇതിപ്പോ കട്ട് ചെയ്യുന്നു.
ശരിക്കും ഇത് ഇതാന്ന് വെച്ചിട്ട് ലൈറ്റ് ഇത് തിരിച്ചിട്ട് ഓൻ ഇട്ടിട്ടുണ്ട്, ഒന്നും കൂടെ തിരിച്ചിടണം.
ആ
മുമ്പിലുണ്ട് യൂട്യൂബർ.
ആ ഇങ്ങനെയാ വേണ്ടതല്ലേ മണിക്കൂട്ടാ?
എനിക്ക് ഇവിടെ ലൈക്ക് ഇട, അതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കറ്റും കിട്ടി.
ആ ഇത് അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ? അപ്പൊ മഴയെല്ലാം ഒന്ന് കുറയുമ്പോഴത്തേക്ക് നമ്മളെ ചെടിയെല്ലാം ഇതാ വാടിപ്പോയി. കുറേ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ ചീഞ്ഞു പോയ പോലെയെല്ലാം ഉണ്ടായതാണ്. ഇപ്പൊ ഇതെല്ലാം ഒരു കരിഞ്ഞ പോലെ.
ഇപ്പം വെള്ളം കിട്ടാൻ ആ ഇപ്പൊ വെച്ചാൽ
എനക്കൊന്ന് ഒന്നാമത് പുഴുവിന്റെ ശല്യം ഭയങ്കരം.
ആ നിങ്ങൾ ഇവിടുത്തെ പുഴുവിനെ കാണണം കൈ.
അതാണ് ഈ തിന്നുന്ന ഇല മൊത്തം തിന്നുന്ന പുഴുവാന്ന്
ആ
ഇതാ
എനിക്ക് തോന്നി. ഇന്നലെ ഞാൻ ഈലൊന്ന് കണ്ടിനെ.
നിങ്ങളില്ലേ ഇവിടുത്തെ പുഴുവിനെ കാണണം. ഒരു വാഴയില്ലേ തെച്ചും പുഴുവാണ്.
ഇന്നലെ ഞാൻ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് രാത്രി നല്ല മഴ പെയ്തു.
അതല്ലേ.
പിന്നെ
അതുകൊണ്ട് ചെടിക്ക് നല്ലോണം വെള്ളം കിട്ടി.
ഇന്നും ചെറുങ്ങനെ പാറി.
ഇതാ നോക്ക് നോക്ക് നോക്ക്, പിന്നെ ഒരു വെറൈറ്റി പുഴു അതിനെ.
ആ
ആ ചെടിക്കില്ലേ ഒരു വെറൈറ്റി പുഴു, പച്ചയല്ല, ഒരു ഗ്രേ കളറ്, അതിന്റെ മേലൊരു വെള്ള കട്ട പോലത്തെ സാധനം, രണ്ട് മീശ, വായി ചോപ്പ്.
പച്ചപ്പുഴ പിന്നെ അതിന്റെ കണ്ണാന്ന് വെള്ള പോലെ തന്നെ.
ആ
ആ അതിൽ ഉണ്ട് ഇങ്ങനെ
കണ്ണ് വെള്ളയൊന്നല്ല, കണ്ണ് ചോപ്പ് കളറാ.
അതേതാണ് പുഴു? അതേതാണ്? യാ
എന്റെ അമ്മ സാധനത്തിനെ കാണണം.
അത് നമുക്ക് കാണാലോ അമ്മേ.
വള്ളിക്കലുണ്ടാവുന്നുണ്ടല്ലോ. ബാ ബാ.
ഇത് നോക്കിയെന്ന് ചെടിയെല്ലാം നശിച്ചു പോയി. ഈ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് മൊത്തം പോയി.
അമ്മ ഇപ്പം പറഞ്ഞ സ്ഥിതിക്കൊരു പുഴുവിനെ
ഇതാ
ഇപ്പൊ ഇതാ നോക്കിയേ, ഇത് ഫുള്ള് ഇതാ
തപ്പി ഇറക്കിയത്.
ഇതെല്ലാം പുഴു തിന്നിട്ടാണ് വാടിയതല്ലേ ഇത്, പുഴു കഴിച്ചിട്ടാ ഇത്.
ഏല് പുഴു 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 തിന്നിട്ടല്ലേ ഇത്? അത് നമുക്കൊന്ന്
ഇതതിന്റെ മുട്ട കണ്ട, മുട്ട പോലത്തെ സാധനം എന്താ ഇതാ ഇങ്ങനെയാണ് നശിച്ചു പോയത്.
കാണിച്ചേ കാണിച്ചേ, പുഴു മുട്ടിയിടുക.
ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഇതിങ്ങനെ താഴെ പിടിച്ച കിട്ടിയതാ.
ആ അതെ അതെ അതെ.
എന്താ എനിക്ക് പുഴുവിനെ എനിക്ക് ഭയങ്കര ഭയങ്കര പേടിയാണ്.
ആ അതങ്ങനെ
അത് അങ്ങനെ ആയോണ്ടാ ഞാൻ നോക്കിയത്.
അത് കൈക്ക് ചൊറിയും. അതിന്
എന്താണ്
അച്ഛൻ്റെ ഒരു കോമഡി അറിയാ.
പറഞ്ഞേക്കല്ലേ.
എന്താണ്?
മേതൂട്ടി ആടെ നിക്കുന്നു.
ആ
മേതൂട്ടി നിന്നു. എന്നിട്ട് മേതൂട്ടി ആടെ നിൽക്കുന്നു. ഞാൻ സൈക്കിൾ ഓടിച്ചു പോകുമ്പോ ഒറ്റ മുമ്പ് കയറി വരില്ലേ,
ആ
എന്നിട്ടോ
എന്നിട്ട് ഓളെ കയറി ഇടിച്ചമ്മേ. പക്ഷെ താഴെ അല്ല, പക്ഷെ
അയ്യോടാ, അതാ നീ ഇത്ര ചിരിച്ചോണ്ട് പറയുന്നത്.
ആ ഒന്നേ
ആ പറ പറ, ഇനി പറ.
അത് ഓള് താഴേക്ക് വീണിട്ടാ. അതല്ല, എന്നിട്ട് ഓള് പറഞ്ഞു ഞാൻ അച്ഛനോട് പറയുന്ന കുറച്ച് ചിരിച്ചുകൊണ്ട് വരുന്നു.
എന്താന്നല്ലേ
മറ്റേ
ഇത്ര കാര്യമൊന്നും നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല.
അയ്യോ, ഇതാര് ഇവന്റെ ഉത്തരം പറയും?
അതല്ല ഞാൻ ചിരിക്കാൻ കാരണം ഇതാ, ഇതെന്താ, ഇത് എനക്ക് ആടുന്ന് കിട്ടിയൊരു ജെൽപ്പെന്നാണ്. ആര് വാങ്ങിയത്, എങ്ങനെ കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. ജെൽപ്പെൻ പവർ
മേണിക്കൂട്ടം വാങ്ങിയതാ ഇതൊരിക്കലി പോയ സ്ഥലത്തുനിന്ന് എവിടുന്നോ പോയരം.
ഇത് കണ്ടോ, ഇതിൻ്റെ പവർ ഞാൻ കാണിച്ചു. ഇങ്ങനത്തെ പെന്നായത്.
അത് ജല്ല.
നമ്മ എന്തോ പെന്ന്
ഇതൊരു മറ്റേ സിൽവർ അടിക്കും, കപ്പ് ഗോൾഡൻ കളർ പെന്നും ഉണ്ട്.
മണിക്കൂട്ടിന് പെന്നെല്ലാം ഭയങ്കര ക്രേസാണ്. അത് കളർഫുൾ ആയിട്ടില്ല പെന്ന്.
മണിക്കൂട്ടിന്റെ പാട്ട് കേട്ടിട്ട് കുറേ ആയല്ലോ മണിക്കൂട്ടാ.
ആ സത്യം ഒരു പാട്ട് പാടും മണിക്കൂട്ടാ.
മണിക്കൂട്ട ഒരു പാട്ട് പാടണ മണി.
അമ്മ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ നെ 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 നെ.
അങ്ങനെ വൃത്തിപ്പാടാ. ആ
ബാക്കി എനിക്കറിയില്ല അറിയില്ല അറിയില്ല. ഇത്ര ഞാൻ ഉണ്ടാക്കി പാടും. ചില സമയം ഞാൻ ബാത്റൂമിൽ നിന്നല്ലോ ഇങ്ങനെ പാട്ടിന്റെ വരികൾ ഉണ്ടാക്കി പാടലുണ്ട്.
ആ മണിക്കുട്ടി ഇതിന്റെ വരി നീ ഉണ്ടാക്കി പാടി ഏതെങ്കിലും ഒരു പാട്ടിന്റെ വരി.
എൻ്റെ അമ്മ അതിനെല്ലാം ഒരു മണിക്കൂർ വേണം. ഞാൻ കുളിക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വരല്.
അതെ അല്ല മണിക്കൂട്ട
അതാണ്
അത് ഇരുന്ന്
പിന്നെ എന്തില്ല,
പാട്ടിന്റെ പാട്ട്.
ചിന്തിക്കണ്ടല്ലേ മണിക്കൂട്ടാ?
ആ
ആ,
പിന്നെ മണിക്കൂട്ട പിന്നെ ഇവൻ ഏതെല്ലോ പാട്ട് ശരിക്കും ഇടുന്ന പാടലുണ്ട് കേട്ടോ. എനക്ക് പെട്ടെന്ന്
ഞാൻ ഒരു ദിവസം ഇത് നമ്മളെ അതെന്താണെന്നറിയാം, ഈ രംഗണ്ണൻ്റെ അത് പറഞ്ഞു നമ്മ ഇതിന് മുന്നേ ഒരു ബ്ലോഗിൽ പറഞ്ഞു.
അത് പറഞ്ഞിനി കൊറേ വട്ടം ബാല്യത്തിലേക്ക് തിരിച്ചു പോക്ക്.
ഞാൻ കളിക്കുന്നുണ്ടേ. അതാ
അമ്മാമ്മ പൊക്കള ഊതി വിടുന്നുണ്ട്, ബബിൾസ് വിടുന്നു.
ബബിൾസ് ഇപ്പൊ പൊക്കളാന്നൊന്നും പറയില്ലല്ലോ, പണ്ട് നമ്മള് പൊക്കള
ആ, നമ്മള് ഈ ഇതിന് പൊക്കളെന്നാ പറയല്ലേ? ആ, ബബിൾസിനെ അമ്മാമ്മ മേതുവിന് കളിക്കാൻ കൊണ്ടത് നമ്മളെ റീൽസ് പിടിക്കാൻ വേണ്ടിയിട്ട് അമ്മാമ്മ ഊതി കളിക്കുന്നത്.
പൊക്കള സത്യം. ഇപ്പം പരിഷ്കരിച്ച് ബബിൾസ്.
കിട്ടൂല.
അമ്മ ഇതിന് വെള്ളം ഒഴിച്ചിനാ?
അതിൽ വെള്ളം ഇവര് വെള്ളം ഒഴിച്ചിട്ടാ പോത്, അല്ലെങ്കിൽ
ഇല്ല, അമ്മ അറിയില്ല. ഞാനിപ്പ നിലത്ത് ചാടിയെടുക്കുന്ന എടുത്തിട്ട് വന്നാണ്.
എന്ത് വരുന്നില്ല അതിനൊക്കെ തോന്നുന്ന അതിന്റെ ശക്തിയെല്ലാം കുറഞ്ഞു.
ഞാൻ നോക്കട്ടെ അമ്മേ.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
മണ, അതിന്റെ മണം ഇഷ്ടപ്പെടൂല എനിക്ക്.
ഇതാ
അതിന്റെ
ഓ ഇത് ഇവര് വേറെന്തോ ആക്കി വെച്ചതേന്.
അതന്നെ മണ ആണ്ടാ എനക്കാ കിട്ടാ
മണിക്കൂറിനതിൽ ഇതെല്ലാം ആ വരുന്നുണ്ട്. പക്ഷെ
പ്രായത്തിൽ
അതിന്റെ മണം.
കണ്ണ് തെറിക്കുന്ന മാത്രം.
മണിക്കൂട്ട നീ എന്തോ മിക്സ് ആക്കിട്ടാടാ മണിയാ.
ഇതാ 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 നാടിൻ നന്മ ഇതാ ഇതാ.
ആ,
താ ഞാൻ തരാം.
വേണ്ട മണിക്കൂർ
ഞാൻ മിക്സ് ആക്കിയത് എന്താണെന്നറിയാ? സോപ്പ് പതിയെ സോപ്പ് കഴുകുന്ന ഒരു വെള്ളമാണ് ഞാൻ മിക്സ് ആക്കിയത്. ഭയങ്കര ഇഷ്ടമാണ്. ഉദാറിയില്ല
ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ മണിക്കൂട്ടിന് ഊതാൻ തോന്നും, പക്ഷെ ഞാൻ കൊടുക്കൂല. ആ പിന്നെ എന്നോട് പ്രത്യേകം പറഞ്ഞ കാര്യം, പഞ്ചസാര ഒഴിവാക്കുക, ചോക്ലേറ്റ് കഴിക്കരുത്. അപ്പൊ ശ്രീനാട്ടൻ പറഞ്ഞ പിള്ളേർ കൊണ്ടുവന്ന ചോക്ലേറ്റ് എല്ലാം ഞാൻ തട്ടിപ്പറിച്ച് തിന്നല്.
അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് കിട്ടും.
ഡോക്ടർ പറഞ്ഞു പറഞ്ഞിട്ടല്ലേ. ഇനിയിപ്പം പ്രിയക്ക് ഡോക്ടർ പറഞ്ഞതാണ് ഇനി പഞ്ചസാര, പിന്നെന്താ പറയുക ചോക്ലേറ്റ്, അത് എല്ലാം ഒരു പഞ്ചസാരയില്ലേ ഒന്നും, പാല്, പിന്നെ ഫ്രൈ ആയിട്ട് ഐറ്റം.
ചോക്ലേറ്റ്, പാല് പാല് ഫ്രൈ പറഞ്ഞ ഞാൻ കേട്ടിട്ട, സത്യം ഞാൻ കേട്ടിട്ട.
സത്യം പറഞ്ഞു ഫ്രൈ പറഞ്ഞ് ഫ്രൈ ഐറ്റം കഴിക്കാം,
ഫ്രൈ ഞാൻ കഴിഞ്ഞ ഇന്ന് ചിപ്സ് തിന്നുമ്പോൾ സീനാട്ടൻ എന്നോട് പറഞ്ഞു, ഒരു പാക്കറ്റിൽ കുറച്ച് ചിപ്സ് ഉണ്ടായിട്ട്, എന്നിട്ട് സീനാട്ടൻ എന്നോട് പറഞ്ഞു ഫ്രൈ ചെയ്ത് തിന്നാൻ പാടില്ല, പക്ഷെ ഫ്രൈ ചെയ്ത് തിന്നൂടാന്ന് ഞാൻ കേട്ടിട്ട.
ഫ്രൈ ചെയ്ത് തിന്നാൻ പാടില്ലാന്ന് പറഞ്ഞു.
ഓ ഇതാ ആ ബ്ലഡ് എടുത്തതിൻ്റെ ഇത് ഇപ്പം ഉണ്ട് അത്ര എനിക്ക്.
അല്ല, അതുണ്ടാവും
ബ്ലഡ് എടുത്തതിൻ്റെ റിസൾട്ട്
അതിന്റെ റിസൾട്ട് കിട്ടണം കേട്ടോ.
പഞ്ചസാര.
വിറ്റാമിൻ ഡീൻ്റെ എന്തെങ്കിലും.
മറ്റന്നാളെ കിട്ടൂലൂ എന്നാ പറഞ്ഞേ.
അതെയാ? ആ ആ, അവർ വാട്സപ്പിൽ അയച്ചു തരും അല്ലേ അതിന്റെ റിസൾട്ട്?
ഇടക്കാലത്ത് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതെ, അന്നേരം വന്നിട്ട് കുറവുണ്ടെങ്കിൽ പിന്നെ അധികം കാണിക്കാൻ വേണ്ടി വരും.
ആ, അപ്പൊ അങ്ങനെ ഫുള്ള് ഡയറ്റിങ്ങിലാണ് ഇനിയിപ്പോ.
കൂടുതലാണ്.
ഡയറ്റിംഗ് ഒന്നല്ല, ഈ ഡയറ്റിംഗ് എന്ന് പറയാൻ പാടല്ല.
ഇത് ഷുഗർ അല്ലെങ്കിൽ പൊതുവേ കുറക്കണമെന്നല്ലേ. ഇവള് ഈ പിള്ളേർക്ക് കൊണ്ടുവന്ന ഐസ്ക്രീമും മുട്ടായി അല്ല മണിക്കുട്ടാ.
എൻ്റെ അമ്മോ, ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഈ അമ്മ എന്നോട് ചുടിയാവോന്നറിയില്ല,
അതെ അതെ, അതാണ് സംഭവം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താന്ന് പറയുക പ്രശ്നം, ഇത് അമ്മേനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ ചൊടിയാവും മുണ്ടും ചെയ്യുന്നില്ല അവന്റെ പേടി. പറയടാ പറയടാ, നീ സത്യം
ഞാൻ പറയുന്നില്ല.
പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു.
സത്യം വെളിച്ചത്താക്കണം, സത്യം പറ.
സത്യം പറയാം. നമ്മളിപ്പോ ഒരു സാധനം കൊണ്ടുവന്നാൽ അച്ഛനെയും കുറിച്ച് തന്നെയാ പറയുന്നത്.
ആ, അച്ഛനങ്ങ
അമ്മേനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ?
എന്നാ പിന്നെ കുറ്റം പറയണ്ട, നീ സത്യം പറഞ്ഞാ മതി.
ഞാൻ സത്യം പറയും.
ആ
അമ്മ നമ്മൾ കൊണ്ടുവന്നാല് അമ്മ ആകെ ഒരു ചെറിയ കഷ്ണേ വാങ്ങലില്ലൂ. അച്ഛൻ അത് ഉണ്ടാക്കി ഉണ്ടാക്കി വലുതാക്കുന്നതാണ്.
മതി, സമാധാനം, നീ പറയണ്ട, ഇപ്പൊ മനസ്സിലായി എല്ലാവർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി. നിങ്ങളിത്
ഞാൻ ഇവരെന്നെ തട്ടിപ്പറി.
സത്യം പറഞ്ഞാൽ ഞാൻ പറയാം, അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തി പറയില്ല. അച്ഛൻ അമ്മ ഇപ്പൊ കൊണ്ടുവന്നാല് അമ്മ അതിന്ന് ഒരു അരക്കഷ്ണം മുറിച്ചെടുക്കും, എന്നിട്ട് വായിലിടും. പിന്നെ അതേപോലെ അച്ഛന് ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് അച്ഛനും ചോദിക്കും, എന്നിട്ട് അച്ഛനും വായിലിടും.
പിന്നെ ഈ വീട്ടിൽ പിള്ളേർ തോന്നുന്നില്ല, ഇവര് തിന്നുന്നത് നമ്മളും തിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അത്ര തന്നെ. അതുകൊണ്ടാണ്. കാരണം ഇവർക്ക് കൂടുതൽ മധുരം കഴിച്ചൂടല്ലോ. അപ്പൊ കഷ്ണം ഞാൻ മേടിക്കാം, അപ്പൊ മധുരം ഈക്വൽ ആയില്ലേ.
അതോ സത്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല ആരാ കൂടുതൽ മധുരം കഴിക്കുന്നത്. എൻ്റെ അമ്മേ.
അങ്ങനെ സമീത രാത്രിയായി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കുറേ പണിയുണ്ടായിനി, അടിക്കലും മാരലും തുടക്കലെല്ലാം ആയിട്ട്. അപ്പൊ ഒരാളിത് ബുക്കെല്ലാം എടുത്ത് വന്നിട്ടുണ്ടേ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ 9 എഴുതിയിരുന്നു, 9.
അത് തെറ്റാന്ന്.
എന്നിട്ട് അവൾ ആദ്യം എഴുതിയതെന്നറിയാം, നേരെ പീന്ന് എഴുതി വെച്ചിന്, 9 എഴുതേണ്ടത് അല്ല മേതൂട്ടി? മായ്ച്ച് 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 എഴുതിയെന്ന്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ലൈറ്റ് കാണിച്ചു തന്നിട്ടേ, അതിതാ ഇതാണ് ലൈറ്റ്.
അത് നമ്മൾ ചാർജ് ചെയ്തു അല്ലേ ഇപ്പം?
അത് ഓഫാക്കണല്ലോ മണിക്കൂട്ട, എന്നാലേ വൃത്തി കാണാം.
നമുക്കത് അങ്ങനെ കാണിക്കണം മണിക്കൂട്ടത്.
ലൈറ്റ് ഓഫ് ആക്കണം.
ലൈറ്റ് ഓഫാക്കണം അല്ലേ?
ലൈറ്റ് ഓഫ് ആക്കണം അല്ലേ? നമുക്ക് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണാം.
ആ
നമുക്കത് കാണാം. വാ മണിക്കൂട്ട ഓൺ ആക്കിയടാ.
ആ മണിക്കൂട്ട ഓണാക്കിയേ. ഇതാ ഒന്നും കൂടി ഉണ്ടല്ലേ?
നേരെ തിരിച്ചു നോക്കടാ മണിക്കൂട്ട, എന്നാലേ അത് കാണുമല്ലോ. മറ്റേ
ആ തിരിച്ചു വെക്ക്.
അതെയോ?
ഇങ്ങനെ
ആ ഇങ്ങനെ
മാറി
അതിന് മുന്നിൽ അതിന്
മേതൂട്ടി മാറിയ മേതൂട്ടി.
മേത് മുന്നിന്ന് മാറി
മേത്ത്.
ആ മേതൂട്ടി ഇരുന്ന് നോക്കിക്കോ, കണ്ടോ?
കണ്ടോ?
ആ
ആ പാപ്പ മണിക്കുട്ടനാണ് നിന്റെ ഓപ്പറേറ്റർ.
ആർക്കും ഓപ്പറേറ്റ് ചെയ്യാം. നല്ല രസമുണ്ടല്ലോ മണിക്കൂട്ടാ.
കാണാൻ വൃത്തിയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ മണിക്കുട്ടൻ ഇഷ്ടപ്പെട്ടു അത്.
മേതുവിന് ഇഷ്ടപ്പെട്ടിനാ?
പക്ഷെ ഇത്
ഇഷ്ടപ്പെട്ടു.
ഇനി നമുക്ക് ലൈറ്റ് ഇടാം, നമ്മളെല്ലാം ഇരുട്ടത്തായി.
കറണ്ട് പോയാലേ ചാർജ് കുത്തി വെച്ചാല് ചാർജ് ചെയ്യും.
എന്താ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അതിലുണ്ട്.
കറണ്ട് പോയാ
അപ്പൊ മണിക്കൂട്ടിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ മണിക്കൂട്ടാ.
നമുക്ക് കറണ്ട് പോയി ഇത് കത്തിക്കാനൊരു സാധനമല്ല.
എന്താ
കറണ്ട് പോയ ഒരു ലൈറ്റ് ആയിരുന്നു അങ്ങനെ.
മേതൂട്ടി നേരത്തെ എന്തോ ഒരു പാട്ട് പാടുന്നുണ്ട്. ഇനി ഇപ്പൊ ഞാൻ എന്നിട്ടോ അത് എന്തേ പാട്ട്, എന്ത് പാട്ടാ മോളെ?
പറഞ്ഞോലെ.
മേതുട്ടി ഒരു പാട്ട്.
മണിക്കൂട്ട അതേത് പാട്ടാന്നേ?
മേതുട്ടി ഭയങ്കര പഠിത്തത്തിലാണ് കേട്ടാ.
എനിക്കറിയില്ല, എനിക്ക്
മണിക്കുട്ടി എന്നാ എഴുതിനി? 9 എഴുതേണ്ട പി എഴുതി
എന്ത്
മേതു ഇപ്പൊ അമ്മമ്മക്ക് പാടി
വെച്ചിട്ടല്ലേ? അത് അമ്മാമക്കൊന്ന് അല്ല, അതിന് മുന്നേ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്. അമ്മാമ്മ ഇതെന്ന് മഞ്ഞപ്പൊടിയെല്ലാം വെച്ചിട്ട്
ഇതെൻ്റെ സുന്ദരിക്കുട്ടി മാന്തിയത്.
ആരാന്നറിയില്ലേ, ഒരു സുന്ദരിക്കുട്ടി.
മേതൂട്ടിന്റെ മാന്ത് കിട്ടാത്തത് വരായിട്ട് ഈ വീട്ടിൽ ആരും ഇല്ല കേട്ടാ.
ഞാനേ ഇല്ലു.
നിനക്ക് കിട്ടിയില്ല? ആ എന്നാ പിന്നെ ബാക്കി എല്ലാരും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നടത്തന്നെ എപ്പോഴും. അതിന് സ്ഥിരം മഞ്ഞപ്പൊടി ഇടുന്ന ഒരാളുടെ ഉണ്ട്.
ഓനെ കിട്ടല് ഇന്നെനക്ക്.
ഓല കൂടുതൽ കിട്ടലിതാ. പിന്നെ എനക്കും
അമ്മമ്മക്ക് മാന്തിയാടും.
ഇന്നീ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോയാലും കിട്ടിയ.
ഇതല്ലേ, എനക്കിടക്കിടക്കേ കിട്ടലുണ്ട്. ഞാൻ എനിക്ക് ഇന്നലെ
എന്നിട്ട് അമ്മമ്മ മാന്തിയാടും ആന്നാക്കുമ്പോ മണിക്കൂട്ടൻ പറഞ്ഞു അതേ എഴുതി മണിക്കൂട്ടിന് അപ്പുറം ഇപ്പുറം കാണിച്ചു കൊടുക്കുന്നു.
മണിക്കൂട്ടിന്റെ എപ്പോഴും ഉണ്ടാവും. മണിക്കൂട്ടിക്ക് ഇപ്പൊ ഇടി ഞാനടി വേണ്ടു. ഇതാ ഇതാ അത് ഇന്ന് കിട്ടിയതാ ഒന്നല്ല മണിക്കൂട്ട.
ഇങ്ങനെ എളുപ്പമായിട്ട് ഓള് ഇങ്ങനെ വരവച്ചിട്ട് ഇങ്ങനെ ആക്കുക.
ഒന്നും കിട്ടിയില്ല, രണ്ടു മൂന്നെണ്ണം.
ഞാൻ എഴുതാം മേതു, നീ എഴുതണ്ടല്ലോ, ഞാൻ ഇല്ലാണ്ട് എഴുതണ്ട.
അവളോട് കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവള് മാന്തി എല്ലാം ചെയ്ത് കളി.
മോളെ അറിയാണ്ട് അങ്ങനെ എഴുതി പഠിച്ചോടാ.
അപ്പൊ നമ്മുടെ മേതുട്ടി ഇപ്പം ഒരു പാട്ട് പാടിത്തരാൻ പോലെ പറഞ്ഞു.
എന്തോ ഒരു പാട്ടിപ്പ അമ്മമ്മക്ക്
എഴുതുന്ന സമയത്ത് ആ പാട്ട് പാടല്.
ആ,
ഓ
അല്ല,
അങ്ങനെ എഴുതണ്ട, ഇപ്പൊ എഴുതണ്ട, അമ്മ പഠിപ്പിക്കുമ്പോ
സോറി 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 ആളോ.
അത് നല്ല ഇത് നല്ല
എഴുതണ്ടു. മണിക്കുട്ടി എന്ത് പാട്ടാ പാടീനി? ഏ നാ, നാ, ആ, നാ, എന്ത് പാട്ടാണ്?
ഇത് സിനിമ പാട്ടാണോ?
ഏ അണ്ടാ അമലാപുരം.
ആ,
ആ ആ
ഏ
എന്തോ ഇവര് കൊറേ നേരം പാടുന്നുണ്ട്.
ഏ ആന ആലാപുരം. ആ
സിനിമ പാട്ടാണല്ലേ? ഞാൻ വെച്ച് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചതായിരിക്കും.
അതെന്നെ മണി പാടീനി? അമ്മോ, എന്ത് പാട്ടാ, എന്തോ പാടീനല്ലേ.
എന്തോ ഒരു ഹിന്ദി പാട്ട് പോലത്തെ പാട്ട് പാടീന്.
അപ്പൊ ഏതായാലും ഇവര് പാട്ടൊന്നും പഠിച്ചിട്ടില്ല.
ആ അപ്പൊ നമുക്കൊരു ഇവര് രണ്ടാളെ കൊണ്ട് ഒരു പാട്ടെല്ലാം പഠിപ്പിച്ച് അല്ലേ?
അടുത്ത ദിവസം നമുക്ക് ഇവരെ പാട്ടെല്ലാം ആയിട്ട് വരാം. ഞാൻ അടുത്ത ദിവസം നല്ലൊരു പാട്ടെല്ലാം ആയിട്ട് വരാം.
ആ
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
കാണാം.
അതുവരെ
അതുവരെ
അതുവരെ ബൈ
ബൈ
ബൈ ബൈ.
ബൈ.
മേലൂട്ടി ഒരു ബൈ പറഞ്ഞേ.
ബൈ
മേലൂട്ടി ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒരു ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ആ ആ ആ ആ ആ.